എന്തായാലും അങ്ങനെ ഗുജറാത്ത് രണ്ടാമത്തെ കളിയിൽ നല്ല വിജയത്തോടെ തുടങ്ങി. മുംബൈ രണ്ടാമത്തെ കളിയിലും പരാജയത്തിൽ തന്നെ. ഹെഡ് ടു ഹെഡ് നോക്കുകയാണെങ്കിൽ ഇന്നുവരെ ഗുജറാത്തിൽ ഒരു മത്സരം പോലും മുംബൈക്ക് ജയിക്കാനായിട്ടില്ല. 4 മത്സരങ്ങൾ നടന്നു, 4 മത്സരങ്ങളിലും പരാജയം തന്നെയായിരുന്നു മുംബൈയെ സംബന്ധിച്ചിടത്തോളം. മുംബൈയുടെ വെച്ച് നോക്കുകയാണെങ്കിൽ പിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ചെന്നൈയിലും ഗുജറാത്തിലും സെയിം പിച്ചായിരുന്നു, ഒരു സ്ലോയിഷ് പിച്ചായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ബാറ്റിംഗ് കോച്ച് പറഞ്ഞു ഇന്ന് അവർ ഉപയോഗിച്ചിരുന്നത് ബ്ലാക്ക് സോയിലായിരുന്നു. ബ്ലാക്ക് സോയിൽ സംബന്ധിച്ചിടത്തോളം പിച്ച് ഇച്ചിരി സ്ലോ ആയിട്ട് സ്പിന്നർമാർക്ക് കൂടുതൽ അനുകൂലത കിട്ടുന്ന ഒരു പിച്ചായിരുന്നു. കഴിഞ്ഞ പിച്ച് നോക്കുകയാണെങ്കിൽ ഗുജറാത്തിന്റെ പാട്ട പിച്ചായിരുന്നു പറയേണ്ടിയിരിക്കുന്നു, റോഡ് പിച്ച് എടുത്തിട്ട് അടിയോ അടിയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവർ പിച്ച് ചേഞ്ച് ചെയ്തു, ബ്ലാക്ക് സോയിൽ കൊണ്ടുവന്നു. അവിടെ ഒരു സ്ലോയിഷ് ആയിട്ടുള്ള ഒരു പിച്ച്, സ്പിന്നർമാർക്കും പിന്നെ ഫാസ്റ്റ് ബോളർമാർക്കും സ്ലോ ബോളും കട്ടേഴ്സും കൂടുതലൊക്കെ എറിയാൻ കഴിയും. അങ്ങനെ ഒരു നല്ലൊരു പിച്ചായിട്ട് അവർ വന്നു. ടീംസ് നോക്കുവാണെങ്കിൽ ഗുജറാത്തിന്റെ അവർ ചേഞ്ച് ഒന്നും ചെയ്യാൻ പോയില്ല. കളിച്ച അതേ ടീമിന് നല്ല ഇഷാന്ത് ശർമ്മയെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കൊണ്ടുവന്നു. റുദർഫോർഡിനെ മാറ്റണം, ഫിലിപ്സിനെ കൊണ്ടുവരണം. അവർ ടീമിൽ വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരാൻ നിന്നില്ല. അവർ ആ ടീമിലെ വിശ്വാസം അർപ്പിച്ച് മുമ്പോട്ട് തന്നെ പോയതാണ്. മുംബൈ നോക്കും, അവർ വിൽ ജാക്കിനെ എടുത്ത് പുറത്ത് കളയുന്നു. വിൽ ജാക്കിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ ഇവിടെ 100 റൺസ് അടിച്ചത്, ഗുജറാത്തിൽ 100 റൺസ് അടിച്ചത്. റാഷിദ് ഖാനെ അടിച്ച അടി ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ നല്ല പെർഫോമൻസ് ആയിരുന്നു വിൽ ജാക്കിന്. നമ്മുടെ മലയാളി പുത്തൂറിനെ എടുത്ത് വെളിയിൽ കളഞ്ഞ് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു ചെന്നൈയിൽ. ചെന്നൈയിൽ അതേ സെയിം പിച്ച് തന്നെ, സ്ലോ ആയിട്ടുള്ളൊരു പിച്ചായിരുന്നു. മുജീബിനെ ടീമിൽ ഇടുകയാണെങ്കിൽ എന്തുകൊണ്ട് പുത്തൂറിനെ ഇട്ടില്ല അറിഞ്ഞുകൂടാ. ടീമിൽ വലിയ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അത് നല്ല റിസൾട്ടിൽ ബാധിക്കാനും ഇടയായി തീർന്നു. 36 റൺസിന് മുംബൈ എന്നാലും പരാജയപ്പെടുന്നു. മെയിനായിട്ട് നോക്കുമ്പോൾ ടീം സെലക്ഷൻ മുംബൈയുടെ വളരെ ദയനീയം തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പരിശോധിക്കുകയാണെങ്കിൽ ബാറ്റിങ് രോഹിത് ശർമ്മയ്ക്ക് മുംബൈ വേണോ അതോ മുംബൈക്ക് രോഹിത് ശർമ്മ വേണോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം. രോഹിത് ശർമ്മ നിങ്ങൾ അഭിനയിക്കുകയാണോ അതോ നിങ്ങൾക്ക് ഫോമില്ലാത്തതാണോ? 2024 ഒരു കാരണം ഉണ്ടായിരുന്നു നിങ്ങൾ കളിക്കാതിരിക്കുന്നതിന്. ആരും അന്ന് തെറ്റ് പറഞ്ഞില്ല, എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, ഞാൻ ഉൾപ്പെടെയുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പം എന്താണ് പ്രശ്നം? 2024 IPL അവസാനിച്ചു, നിങ്ങൾ വേൾഡ് കപ്പ് നേടി, 2025 നിങ്ങൾ ചാമ്പ്യൻസ് ട്രോഫി നേടി. ഇനി എന്തുകൊണ്ട് നിങ്ങൾക്ക് കളിക്കാൻ കഴിയുന്നില്ല? അവരുടെ സൈഡ് നോക്ക്, വിരാട് കോഹ്ലി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഒരു ഓറഞ്ച് ക്യാപ്പൊക്കെ നേടുന്നേ, എത്രയോ നാളായി ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവിട്ട് ഒരു 600-700 റൺസൊക്കെ ഈ സീസണിൽ എടുക്കാൻ കഴിയും. സിറാജിനെ വരുന്നു, ആദ്യത്തെ 2 ബോൾ അടിച്ച് കളിക്കുന്നു, ബാക്ക് ഫുട്ടിൽ കളിക്കേണ്ട ഒരു ബോൾ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ പോകുന്നു, വിക്കറ്റ് കൊണ്ട് വലിച്ചെറിയുന്നു. എന്താണെന്ന് അറിയത്തില്ല ഇങ്ങനെ ഒരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയുന്നു. തിലക് വർമ്മ കളിച്ച 36 ബോളിൽ നിന്ന് 39 റൺസ് എടുക്കുന്നു. ആദ്യമേ ഒന്ന് നല്ല ഫാസ്റ്റിലൊക്കെ കളിക്കുന്നത്, 3 ബൗണ്ടറിയും ഒരു സിക്സും അടിക്കുന്നു. പിന്നെ നോക്കുമ്പോഴത്തേന് സ്കോർ ബോർഡ് എഴയുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ ഒരു പ്രഷറിലാണ് തൻ്റെ വിക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ടതായിട്ട് വന്നത്. തിലക് വർമ്മ ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഇത്രയും സ്ലോ ആയിട്ട് കളിക്കേണ്ട ആവശ്യം എന്തുവായിരുന്നു ഒരു പിടിയും കിട്ടുന്നില്ല. വളരെ ദയനീയമായ പെർഫോമൻസ് തന്നെയായിരുന്നു തിലക് വർമ്മയുടെ. ടീമിനെ പരാജയത്തിലേക്ക് കൊണ്ടുപോകാൻ മെയിൻ കാരണം ടീം ഏകദേശം പരാജയപ്പെടുന്ന 36 റൺസിനാണ് തിലക് വർമ്മയുടെ ആ ഒരു ബാറ്റിംഗ് എന്തായാലും അവിടെ റിഫ്ലക്ട് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ നോക്കുമ്പോൾ റോബിൻ മിൻസ് എന്ന് പറഞ്ഞാൽ with all the respect domestic cricket നല്ലൊരു പ്ലെയർ ആയിരിക്കും, പക്ഷേ ഇതൊരു ഇന്റർനാഷണൽ ക്രിക്കറ്റാണ് ബോസ്. ഹാർദിക് പാണ്ഡ്യ താൻ വന്ന് കളിക്കേണ്ടതായിരുന്നു. 5-ാം നമ്പറിൽ താൻ വന്ന് ഒരു നല്ലൊരു പെർഫോമൻസ് കാണിച്ചു വെച്ചു, ടീമിനെ വിജയിപ്പിക്കേണ്ടതായിരുന്നു. സൂര്യകുമാർ നല്ലൊരു ഫോമിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 97 റൺസിൽ 3 വിക്കറ്റേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, 11 ഓവറേ ആയിട്ടുള്ളൂ, ബാക്കി ഏകദേശം 8 ഓവറോളം പിന്നെയും കിടപ്പുണ്ട്. ഒരു നല്ലൊരു പെർഫോമൻസ് വന്ന് കാഴ്ച വെച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ആയിക്കൂടായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ റെക്കോർഡ് നോക്കുമ്പോൾ ആസ് എ ക്യാപ്റ്റൻ മുംബൈക്ക് വേണ്ടി 12 കളി കളിച്ചു, 4 മത്സരങ്ങൾ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. എന്താണെന്നറിയില്ല, ക്യാപ്റ്റൻസിയിൽ നോക്കുവാണെങ്കിൽ വളരെ ദയനീയമായൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുന്നു. ബാറ്റിങ്ങിൽ പരിശോധിക്കുവാണെങ്കിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ഒരു ക്യാപ്റ്റൻ 17 ബോളിൽ നിന്ന് 11 റൺസ് നേടാനേ ഹാർദിക് പാണ്ഡ്യയ്ക്കായുള്ളൂ. ഒരു ബൗണ്ടറിയാണ് നേടിയത്. ഇങ്ങനെ കളിച്ചാൽ എങ്ങനെ ജയിക്കാനാണ് മുംബൈ? ടീമിൽ റിക്കൽട്ടനെ ഇടുന്നു. റിക്കൽട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. IPL ആണ് കളിക്കുന്നത്. ഇന്ത്യയിൽ വന്ന് അധികം കളിച്ചിട്ടില്ല. വിൽ ജാക്കിനെ കൂട്ടൊരു പ്ലെയർ അവിടെ ഉള്ളപ്പോൾ റിക്കൽട്ടന് പകരം വിൽ ജാക്കിനെ അല്ലായിരുന്നു വേണ്ടത്. വിൽ ജാക്കിന് ഇന്ത്യയിൽ വന്ന് കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. റിക്കൽട്ടൺ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ കളിക്കാൻ വരുന്നത്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള will Jack ഉണ്ടായിട്ട് വിൽ ജാക്കിനെ എടുത്ത് കളയുന്നു. നമ്മുടെ മലയാളി പയ്യനെ എടുത്തിടുന്നില്ലെന്ന് പുത്തൂറിന് നല്ല രീതിയിൽ പെർഫോമൻസ്, നമ്മൾ മലയാളിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നല്ല രീതിയിലല്ലേ പെർഫോമൻസ് ചെയ്തത്, പുള്ളിയെ ടീമിൽ ഇടുന്നില്ല. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് സത്യനാരായണനെ കൊണ്ടുവരുന്നു. 3 ഓവറിൽ 40 റൺസ് ഡെത്ത് ഓവർ എറിയാൻ വേണ്ടി കൊണ്ടുവന്നതാണ് പറയുന്നത്. വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ കഴിയുന്ന റണ്ണ് വഴങ്ങി. പ്രത്യേകിച്ച് ഇന്നലത്തെ പരാജയത്തിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ 20 റൺസ് ഓളം കൂടുതൽ വഴങ്ങി. ഇവർ പരാജയപ്പെടുന്ന 36 റൺസിനാണ്. ആദ്യത്തെ പവർ പ്ലേ ഇവർ നല്ല രീതിയിൽ യൂസ് ചെയ്തില്ല. സാറ്റ്നറെ കൊണ്ടുവരാൻ ലേറ്റ് ആവുന്നു, ഹാർദിക് പാണ്ഡ്യ വരാൻ ലേറ്റ് ആവുന്നു. 7, 8, 9-ാമത്തെ ഓവറിൽ അവർ ഗുജറാത്ത് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. 7 മുതൽ 10 വരെ ഓവറിൽ വെറും 26 റൺസേ ഗുജറാത്തിന് നേടാൻ കഴിഞ്ഞുള്ളൂ. ആ സ്ഥാനത്തേക്ക് സാറ്റ്നറോ ഹാർദിക് പാണ്ഡ്യയോ കുറച്ചും കൂടെ മുമ്പേ വന്നിരുന്നെങ്കിൽ ആ ചഹാറിനെയും ബോൾട്ടിനെയും മുജീബിനെയൊക്കെ നല്ല രീതിയിൽ അവർ അറ്റാക്ക് ചെയ്ത് തന്നെ കളിച്ചു. എന്നാൽ കുറച്ചും കൂടെ മുന്നേ സാറ്റ്നറും ഹാർദിക് പാണ്ഡ്യയും ബോൾ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സ്കോർ ചിലപ്പോൾ ഒരു 20-30 റൺസ് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ. സൂര്യകുമാറിനെ പറയുമെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് പുള്ളിയെ കൊണ്ടാവുന്ന രീതിയിൽ ശ്രമിച്ചു. നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു. 28 ബോൾ 48 റൺസ് നേടാൻ കഴിഞ്ഞു. ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, ഒരു ഹാർദിക് പാണ്ഡ്യയോ തിലക് വർമ്മയോ റോബിൻ മിൻസോ എന്നുള്ള ഒരു പ്ലെയർ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ടീമിനെ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിഞ്ഞേനെ. ഇവർ സത്യം പറഞ്ഞാൽ പൊള്ളാടെന്ന് പറഞ്ഞ ഒരു ഫിനിഷർ ഇവർ മിസ് ചെയ്യുന്നുണ്ട്. ആ പുള്ളിയുടെ ഒരു റീപ്ലേസ്മെന്റ് ഇതുവരെ ടീമിന് കിട്ടിയിട്ടില്ല. പുള്ളി ഇങ്ങനെയുള്ള മാച്ചൊക്കെ എത്രയോ പ്രാവശ്യം ടീമിനെ വിജയിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? പോയതിന് ശേഷം അങ്ങനെ ഒരു പ്ലെയറിനെ കിട്ടിയിട്ടില്ല. ഹാർദിക് പാണ്ഡ്യ ആ ഒരു രീതിയിൽ IPL മുംബൈക്ക് വേണ്ടി ഒരു പെർഫോമൻസ്, ഇന്ത്യൻ ടീമിൽ കാഴ്ചവെക്കുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്കും കഴിയാതെ പോകുന്നു. നിണ്ടു നോക്കുമെങ്കിൽ വളരെ ദയനീയമായ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു മുംബൈയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ ബാറ്റിംഗ് ഓർഡർ പരിശോധിക്കുമ്പോൾ രോഹിത് ശർമ്മ, റിക്കൽട്ടൺ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ സ്ട്രഗിൾ ചെയ്യുന്നു. ബോളർ പരിശോധിക്കുകയാണെങ്കിൽ എല്ലാം 130 135 പ്ലസ് ബോൾ ചെയ്യുന്ന ബോളർമാരാണ്. ബോൾട്ട് ആയാലും ദീപക് ചഹാർ ആയാലും ഹാർദിക് പാണ്ഡ്യ ആയാലും സത്യനാരായണൻ ആയാലും ഒരു ബുംറയുടെ ഒരു കുറവ് അവർ ബോളിങ്ങിൽ ബാധിക്കുന്നു. 140 115 വേഗതയിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറിന്റെ ഒരു കുറവ് കാണുന്നുണ്ട്. ഗുജറാത്തിന്റെ നോക്കുകയാണെങ്കിൽ സായി സുദർശൻ ആദ്യത്തെ 6 ഓവറിൽ സായി സുദർശൻ 18 ബോളിൽ നിന്ന് 36 റൺസ് എടുക്കുന്നു. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടാണ് കണ്ടത്. എന്നാലും ഒരു ഭേദപ്പെട്ട ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പുള്ളി ഒരു പ്രോപ്പർ ടെസ്റ്റ് ക്രിക്കറ്റർ തന്നെയാണ്. നല്ല രീതിയിൽ സ്കോർ വേഗതയെ കൊണ്ടുപോകാനും എന്നാൽ ഒരു ടീമിനെ ഒരു ബാലൻസ് ഇന്നിങ്സ് കാഴ്ചവെക്കാനൊക്കെ കഴിയുന്ന ഒരു പ്ലെയറാണ്. നല്ലൊരു പ്ലെയർ തന്നെയാണ് സായി സുദർശന്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പിന്നെ നോക്കുവാണെങ്കിൽ ശുഭ്മൻ ഗില്ല് 38 റൺസാണ് എടുത്തത്. 30-35 റൺസ് മതിയോ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം? ഇന്ത്യയുടെ 2020 ടീമിലേക്ക് താങ്കൾക്ക് മടങ്ങി വരേണ്ടതായിട്ടുണ്ട്. ആ ഒരു ടെൻഷനാണ് ഈ മാച്ചിലെല്ലാം കാണാൻ കഴിയുന്നത്. വേഗത്തിൽ സ്കോർ എടുക്കണം അതോ ഞാൻ എൻ്റെ ശൈലിയിൽ തന്നെ കളിച്ചാൽ മതിയോ എന്നൊരു കൺഫ്യൂഷനാണ് ഗില്ലിന് ഇവിടെ കാണാൻ കഴിയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഇന്നിങ്സ് പോരാ. ഇവരുടെ ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് പരിശോധിക്കുമ്പോൾ അവസാനത്തെ 4 ഓവറിൽ 56 റൺസും 6 വിക്കറ്റുമാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. ഒരു ചേസിലോട്ട് പോകുകയാണെങ്കിൽ ഗുജറാത്ത് തീർച്ചയായിട്ടും ഗുജറാത്തും ബുദ്ധിമുട്ടുമായിട്ട് കാണാൻ കഴിയും. അവരുടെ ബാറ്റിംഗ് ഓർഡർ പരിശോധിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. സായി സുദർശൻ, ശുഭ്മൻ ഗില്ല്, ജോസ് ബട്ട്ലർ അവർക്ക് 3 പേർക്ക് മാത്രമാണ് ഒരുവിധം ഭേദപ്പെട്ട സ്കോർ നേടാൻ കഴിഞ്ഞത്. റുദർഫോർഡ് കഴിഞ്ഞ മത്സരത്തിലും പരാജയം തന്നെയായിരുന്നു പറയേണ്ടിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അറിയില്ല ഫിലിപ്സിനെ ഔട്ട് കൊണ്ടുവരുമോ, ഇനി അടുത്ത കളിയിൽ റുദർഫോർഡ് തന്നെ പോകുമോ എന്ന്. രാഹുൽ തിരുപ്പാട്ടിയെ നമുക്കറിയാം, കളിച്ചാ കളിച്ചെന്ന് പറയാം. ഷാറൂഖ് ഖാനും വന്നു, സിക്സ് അടിച്ചു, ഔട്ടായി. നോക്കുവാണെങ്കിൽ ഇവരുടെ ടോപ്പ് 3 ഏകദേശം 15 ഓവറോളമെങ്കിലും നിന്നില്ലെങ്കിൽ ഈ ടീമിന് പ്രയാസം തന്നെ ആയിരിക്കും. നോക്കുവാണെങ്കിൽ ബെഞ്ചിലായാലും ആ വലിയ ഇന്ത്യൻ ബാറ്റർമാരോ ഫോറിൻ ബാറ്റർമാരോ കാണാൻ കഴിയുന്നത് ഇനി ഒരു ഫിലിപ്സ് മാത്രമേ ഉള്ളൂ ഇവർക്ക് ഒരു ബാറ്ററായിട്ട് കണക്ക് കൂട്ടാൻ. അറിയില്ല, ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ക്യാപ്റ്റൻസി ആയിരുന്നു ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ബാറ്റിങ്ങിൽ ടോപ്പ് ഓർഡർ മാത്രമേ ഉള്ളൂ. ആ ഒരു ചേസൊക്കെ 200+ ചേസ് ചെയ്യാൻ പോകുമ്പോഴത്തേന് അറിയാം ഈ ടീമിന്റെ അവസ്ഥ. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ബോളിങ് സിറാജ് കഴിഞ്ഞ കളി എടുത്തിട്ട് അടിയോ അടിയായിരുന്നു. ഈ പോയിന്റിൽ സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സിറാജിനായി. മെയിൻ അവരുടെ രോഹിത് ശർമ്മയും റിക്കൽട്ടനെയും പറഞ്ഞു വിടാൻ സിറാജിനായി. പിന്നെ നോക്കുവാണെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ 4 ഓവറിൽ 14 ഡോട്ട് ബോളാണ് ബോൾ ചെയ്തത്. 2 വിക്കറ്റും. എക്കണോമി നോക്കുവാണെങ്കിൽ 4.50. മനോഹരമായി ബോൾ ചെയ്തു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കളിയിൽ RCBയിലെ ജോഷ് ഹേസിൽവുഡ് ബോൾ ചെയ്തു അതേപോലെ ഒരേ ലെങ്തിൽ ബോൾ ചെയ്യുന്നു, സ്ലോ ബോൾ എറിയുന്നു, ആയിട്ട് ബോൾ ചെയ്തു, നല്ല ലൈൻ ആൻഡ് ലെങ്തിൽ ബോൾ ചെയ്തു, നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. റാഷിദ് ഖാൻ 2 ഓവറേ ചെയ്തുള്ളൂ, എന്നിട്ടും ടീമിന് വിജയിക്കാനായെങ്കിൽ അത് നല്ലൊരു സൈൻ തന്നെയാണ്. സായി കിഷോർ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു, റബാഡയും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. ഒരുവിധം റണ്ണ് വിട്ടുകൊടുത്ത് നോക്കുകയാണെങ്കിൽ റബാഡേ ഉള്ളൂ, ബാക്കിയുള്ളവർ ഒരുവിധം നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. നല്ല അവർ പ്രിപ്പയർ ആയിരുന്നു ഗുജറാത്ത്. ഇവരെ ഒരു സ്പിൻ ട്രാക്കിൽ അല്ലെങ്കിൽ സ്ലോവിഷ് ആയിട്ടുള്ള ഒരു പിച്ചിൽ കൊണ്ടുവന്നിട്ട് മുംബൈ വീഴ്ത്തുക. മുംബൈ കൂടുതൽ കളിക്കുന്നത് വാങ്കഡയിലൊക്കെ കളിക്കുന്നവർ റെഡ് സോയിലാണ്, റെഡിഷ് ആയിട്ടുള്ള സോയിൽ പിച്ചിലാണ്. അവിടെ കൂടുതൽ ബൗൺസും ഇങ്ങനെയൊക്കെ കിട്ടാറുണ്ട്, നല്ല ബാറ്റിംഗ് ടൈമിങ്ങും കിട്ടും. പക്ഷേ ഇവിടെ അവരെ കൊണ്ടുവന്ന് അവരെ എടുത്തിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് എന്തായാലും ഗുജറാത്തിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിഞ്ഞു. പാണ്ഡ്യയെ സംബന്ധിച്ചോളം ക്യാപ്റ്റൻസിയിൽ കൺസേൺ ഉണ്ട്. മുംബൈയുടെ ബാറ്റിംഗ് ഓർഡറും അറിയില്ല എന്ന് പെർഫോമൻസ് ചെയ്യുന്ന ഒരു സൂര്യകുമാറിന് മാത്രമേ കറണ്ട് ഫോമായിട്ട് കാണുന്നുള്ളൂ. എന്നുള്ള കളിയിൽ വാങ്കഡയിലൊക്കെ മത്സരങ്ങളുണ്ട്, തുടർന്ന് തിരിച്ചു വരാൻ മുംബൈക്കും കഴിയട്ടെ. പിന്നെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗുജറാത്ത് 3-ാം സ്ഥാനത്തും മുംബൈ 9-ാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു.